പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. ഇന്ന് സിനിമ ടാക്കീസ് ചർച്ച ചെയ്യുന്നു മധുവിൽ നിന്ന് ബച്ചൻ എന്ന അത്ഭുതത്തിലേക്കെത്താൻ മൂന്ന് കൊല്ലം വേണ്ടി വന്ന കഥയെക്കുറിച്ച്. ഹിന്ദിയിലെ പ്രശസ്തനായ കവി ഹരിവംശറായ് ബച്ചന്റെയും സാമൂഹ്യ പ്രവർത്തക തേജി ബച്ചന്റെയും മൂത്ത മകനെക്കുറിച്ച് ത്യാഗരാജൻ ആദ്യം കേൾക്കുന്നത് നടൻ മധുവിൽ നിന്നാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? വിശ്വസിക്കണം. ഈ വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മേരിലാൻഡ് സ്റ്റുഡിയോയിൽ വിപ്ലവകാരികൾ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിലാണത്. കെ എ അബ്ബാസ് സംവിധാനം ചെയ്ത സാത്ത് ഹിന്ദുസ്ഥാനിയുടെ രണ്ടാം ഷെഡ്യൂളിന്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് മധുവിന് ബോംബെയിലേക്ക് പോകേണ്ടതുകൊണ്ട് ഫൈറ്റ് സീൻ വേഗം എടുത്തു തീർക്കാൻ സംവിധായകൻ പി സുബ്രഹ്മണ്യം ത്യാഗരാജനോട് നേരത്തെ പറഞ്ഞു വെച്ചിരുന്നു. വിപ്ലവകാരികളുടെ ഷൂട്ടിങ്ങിനിടയിൽ എപ്പോഴോ ആണ് ആ സാത്ത് ഹിന്ദുസ്ഥാനിയുടെ വിശേഷങ്ങൾ മധു പങ്കുവെക്കുന്നത്. ഹിന്ദിയിൽ മധുവിന്റെ ആദ്യ സിനിമ കൂടിയായിരുന്നു സാത്ത് ഹിന്ദുസ്ഥാനി. പക്ഷേ ത്യാഗരാജനോട് അദ്ദേഹം സംസാരിച്ചതേറെയും തൻ്റെ കഥാപാത്രത്തെക്കുറിച്ചായിരുന്നില്ല. കോളേജ് പഠനകാലം മുതൽ താൻ ആരാധനയോടെ കാണുന്ന കവി ഹരിവംശറായ് ബച്ചന്റെ മകനെക്കുറിച്ചായിരുന്നു. മൂവി ക്യാമറയ്ക്ക് മുമ്പിൽ അമിതാഭ് ബച്ചൻ എന്ന കൊടിമരം പോലുള്ള മനുഷ്യൻ പ്രത്യക്ഷപ്പെട്ട ആദ്യ ചിത്രമായിരുന്നു സാത്ത് ഹിന്ദുസ്ഥാനി. മധുവിൻ്റെ വാക്കുകളിലൂടെ മാത്രം അറിഞ്ഞ ബച്ചനിലേക്ക് എത്തിച്ചേരാൻ ത്യാഗരാജൻ എടുത്ത സമയം മൂന്ന് വർഷമായിരുന്നു. ആ മൂന്ന് വർഷത്തിനിടയിൽ പതിനഞ്ചിലേറെ സിനിമകളിൽ ബച്ചൻ വേഷമിട്ടു. പ്രകാശ് മെഹ്റ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ പ്രകാശ് മെഹ്റ സംവിധാനം ചെയ്ത സഞ്ജീർ എന്ന ചിത്രത്തിൽ ബച്ചൻ അവതരിപ്പിച്ച പോലീസ് ഇൻസ്പെക്ടർ വിജയ് ഖന്നയെ ത്യാഗരാജൻ മനസ്സിൽ പതിച്ചു വെച്ചു. ആക്ഷൻ രംഗങ്ങളിൽ കഴിവതും ഡ്യൂപ്പിനെ ഉപയോഗിക്കാതെ നടനെന്ന നിലയിൽ ബച്ചനോട് വലിയ ആദരവും ത്യാഗരാജൻ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നു. മലയാള സിനിമകളിൽ ഉറക്കമിളച്ച് ജോലി ചെയ്തിരുന്ന അക്കാലത്തൊരിക്കൽ ത്യാഗരാജനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് stunt master K S Madhavan വീട്ടിലെത്തി. അസിസ്റ്റന്റ് രാജുവും ഒപ്പമുണ്ടായിരുന്നു. തൻ്റെ വളർച്ചയിൽ വിരളി പൂണ്ട ഒരാൾ, ദിലീപ് കുമാറിന്റെ അഭിനയത്തിലുള്ള അസൂയയാൽ രാം our ശ്യാമിന്റെ ഷൂട്ടിംഗ് തീരും മുമ്പേ തന്നെ ഒഴിവാക്കിയ ഒരാൾ ആറു വർഷത്തിന് ശേഷം തന്നെ തേടി എന്തിനാണ് വീട്ടിൽ വന്നതെന്ന് ചിന്തിക്കുമ്പോഴേക്കും ത്യാഗരാജനെ മാധവൻ മാസ്റ്റർ വാരിപ്പുണരുന്നു. കഴിഞ്ഞതെല്ലാം നമുക്ക് മറക്കാം, തെറ്റുപറ്റിയത് എൻ്റെ ഭാഗത്താണ്, പൊറുക്കണം, ഇനിയുണ്ടാവില്ല, പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകണം. മാസ്റ്ററുടെ വാക്കുകൾ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ ത്യാഗരാജന് കഴിഞ്ഞില്ല. അക്കാലത്ത് കെ എസ് മാധവൻ ബോളിവുഡിൽ അറിയപ്പെടുന്ന സ്റ്റണ്ട് മാസ്റ്ററാണ്. എങ്കിലും വലിയ നടന്മാരുടെ സിനിമകൾ തന്നെ തേടി വരുമ്പോൾ സഹായികളായി സമർത്ഥരായ സ്റ്റണ്ടുകാരെ മാത്രമേ അദ്ദേഹം വിളിക്കാറുള്ളൂ. ത്യാഗരാജനെ വെല്ലുവാനുള്ള ഒരു ഫൈറ്റ് മാസ്റ്റർ അന്ന് തെന്നിന്ത്യയിലില്ല എന്ന സത്യം ശരിക്കും തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് മാധവൻ മാസ്റ്റർ വന്നത്. അങ്ങനെ ചിന്തിച്ചില്ലെങ്കിലും വീണ്ടും ചതിയിൽപ്പെട്ടേക്കുമോ എന്നൊരു സംശയം ത്യാഗരാജന്റെ മനസ്സിൽ തോന്നാതിരുന്നില്ല. നമ്മൾ വീണ്ടും ഒന്നിക്കുന്നു, ത്യാഗരാജൻ എന്നെ വിശ്വസിക്കണം. മാധവൻ മാസ്റ്ററുടെ വാക്കുകൾ കേട്ടപ്പോൾ ത്യാഗരാജൻ പറഞ്ഞു, മാസ്റ്റർ പറയൂ. ബോളിവുഡിലെ അക്കാലത്തെ വലിയ ഡോക്ടറായ സി വി ശ്രീധരന്റെ പുതിയ പടത്തിൽ അസിസ്റ്റന്റായി കിട്ടാൻ വേണ്ടിയാണ് മാസ്റ്റർ ത്യാഗരാജന്റെ അരികിലെത്തിയത്. സഹായി രാജുവിനെ അയച്ചാൽ പഴയ അനുഭവം ഓർത്ത് ചിലപ്പോൾ ത്യാഗരാജൻ വന്നില്ലെങ്കിലോ എന്ന് കരുതിയാണ് അദ്ദേഹം നേരിട്ടെത്തിയത്. മാധവൻ മാസ്റ്ററുമായുള്ള പുനഃസമാഗമം ത്യാഗരാജനെ എത്തിച്ചത് ഗഹ്രിച്ചാൽ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റായ എ വി എം സ്റ്റുഡിയോയിലേക്കാണ്. ജിതേന്ദ്രയും അമിതാഭ് ബച്ചനുമാണ് ചിത്രത്തിലെ നായകന്മാർ.
നായിക ഹേമാമാലിനിയും വില്ലൻ പ്രേം ചോപ്രയും. സംവിധായകൻ ശ്രീധറുമായി സംസാരിച്ച് ത്യാഗരാജന്റെ സഹായത്തോടെ ഫൈറ്റ് സീക്വൻസുകൾ തയ്യാറാക്കിയ ശേഷം മാധവൻ മാസ്റ്റർ പറഞ്ഞു, ബച്ചന് വേണ്ടി ത്യാഗരാജൻ ഡ്യൂപ്പിടണം. സ്റ്റണ്ട് മാസ്റ്റർ ഡ്യൂപ്പിടരുതെന്ന് യൂണിയൻ നിബന്ധനയുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ പൂർണ്ണ ഉത്തരവാദിത്തം ഏൽക്കാമെന്ന് മാസ്റ്റർ ഉറപ്പു നൽകുന്നു. ഞാൻ നിർബന്ധിച്ചതുകൊണ്ട് ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ മതി. ബച്ചന്റെ കാര്യത്തിൽ ത്യാഗരാജനല്ലാതെ മറ്റൊരാളെ കൊണ്ട് ചെയ്യിച്ചാൽ ശരിയാവില്ല, മാധവൻ മാസ്റ്റർ തുറന്നു പറഞ്ഞു. ഒടുവിൽ മലയാളത്തിലെ തിരക്കുകളിൽ നിന്ന് പത്തു ദിവസത്തേക്ക് മാറി ഗഹ്രിച്ചാലിൻ്റെ സെറ്റിൽ ത്യാഗരാജനെത്തി. അമിതാഭ് ബച്ചനൊപ്പം ഒരു ചിത്രത്തിൽ ഒന്നിക്കുക എന്ന ആഗ്രഹം മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിൽ. ഗഹ്രിച്ചാലിനു വേണ്ടി മാധവൻ മാസ്റ്ററും ത്യാഗരാജനും ചേർന്ന് ആറ് സംഘട്ടനങ്ങൾ ഒരുക്കി. ജിതേന്ദ്രയും പ്രേം ചോപ്രയും ചേർന്ന് ഫാക്ടറിക്കുള്ളിൽ നടക്കുന്ന ഒരു സംഘട്ടനമായിരുന്നു ആദ്യം ചിത്രീകരിച്ചത്. പുതുമകൾ ഒട്ടേറെയുള്ള ആ സംഘട്ടന രംഗത്തിന്റെ ഷൂട്ടിംഗ് വേളയിലാണ് ജിതേന്ദ്രയെ ആദ്യമായി ത്യാഗരാജൻ കാണുന്നത്. ഡ്യൂപ്പിന്റെ സഹായമില്ലാതെ സ്വയം അഭിനയിക്കുന്നത് കണ്ടപ്പോൾ ജിതേന്ദ്രയോട് സ്നേഹവും ആദരവും വർദ്ധിച്ചു. അപകടം നിറഞ്ഞ രംഗങ്ങളിൽ പോലും പ്രേം ചോപ്രയ്ക്ക് വേണ്ടി ത്യാഗരാജനായിരുന്നു ഡ്യൂപ്പിട്ടത്. ഷൂട്ടിംഗ് തുടങ്ങി മൂന്നോ നാലോ ദിവസങ്ങൾ കഴിഞ്ഞാണ് ഗഹ്രിച്ചാലിന്റെ ലൊക്കേഷനിലേക്ക് ബച്ചൻ കടന്നു വരുന്നത്. ഫൈറ്റ് സീനിന്റെ ഇടവേളകളിൽ ജിതേന്ദ്രയും പ്രേം ചോപ്രയും ബച്ചനും പ്രകാശ് മെഹ്റയും ഒക്കെ ഒന്നിച്ചിരിക്കും. വട്ടത്തിലിരുന്നുള്ള സംസാരത്തിൽ അവർ ചർച്ച ചെയ്തിരുന്നത് സിനിമ മാത്രമായിരുന്നില്ല, നാടകവും കവിതയും പാട്ടും ജീവിതവും ഒക്കെ വാക്കുകളായി പൂത്ത രാത്രികളായിരുന്നു അതെല്ലാം. അങ്ങനെ ഒരു രാത്രിയിലാണ് പ്രേം ചോപ്ര അമിതാഭ് ബച്ചൻ എന്ന വലിയ മനുഷ്യനെ ത്യാഗരാജനെ പരിചയപ്പെടുത്തുന്നത്. ഇത് മിസ്റ്റർ ത്യാഗരാജൻ ഫൈറ്റ് മാസ്റ്ററാണ്. കസേരയിൽ നിന്ന് കൈകൂപ്പിക്കൊണ്ട് ബച്ചൻ എഴുന്നേറ്റു. Hello master. നീളമുള്ള ആ കൈ ത്യാഗരാജനു നേരെ നീട്ടി ബച്ചൻ പറഞ്ഞു. കൊടിമരത്തേക്കാൾ പൊക്കമുള്ള ബച്ചന്റെ മനസ്സിനെ അന്ന് ആദ്യമായി ത്യാഗരാജൻ അറിഞ്ഞു. ബോളിവുഡിലെ പ്രശസ്തനായ നടൻ, തങ്ങളുടെ കർമ്മമണ്ഡലങ്ങളിലൂടെ രാജ്യം മുഴുവൻ കീർത്തി നേടിയ മാതാപിതാക്കളുടെ മകൻ തന്നെപ്പോലെ ഒരു സ്റ്റണ്ടുകാരൻ്റെ മുന്നിൽ കുപ്പുകൈകളോടെ നിന്ന് സംസാരിക്കുന്നത് കണ്ട് ആ സംസ്കാരത്തെയും സ്നേഹത്തെയും മനസ്സുകൊണ്ട് നമിച്ചു ത്യാഗരാജൻ. തനിക്കരികിൽ ഒരു കസേര വലിച്ചിട്ട് മിസ്റ്റർ ഇരിക്കൂ എന്ന് പറയാൻ കാണിച്ച ആ നന്മയെ മനസ്സുകൊണ്ട് പലവട്ടം തൊഴുതു. ബച്ചനെ പരിചയപ്പെട്ട അന്നു രാത്രി തന്നെയായിരുന്നു ഗഹ്രിച്ചാലിന്റെ ക്ലൈമാക്സ് ഫൈറ്റിന്റെ ചിത്രീകരണവും. അക്കാലം വരെ ബോളിവുഡ് കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഫൈറ്റുകളിലൊന്നായിരുന്നു അത്. ജിതേന്ദ്രയും ബച്ചനും ഒരു ഭാഗത്ത്, പ്രേം ചോപ്രയും സംഘവും മറുഭാഗത്ത്. ഫൈറ്റ് സീനിൽ ഹേമാമാലിനിയും ഉണ്ടായിരുന്നു. എ വി എം സ്റ്റുഡിയോയിൽ വില്ലന്റെ താവളം സെറ്റിട്ടായിരുന്നു ഫൈറ്റ്. ഇടയ്ക്ക് മാധവൻ മാസ്റ്റർ പറഞ്ഞു, ബച്ചന് വേണ്ടിയും ത്യാഗരാജൻ തന്നെ ഡ്യൂപ്പിടണം. ജിതേന്ദ്രയുടെ ഡ്യൂപ്പായി മാധവൻ മാസ്റ്ററും സംഘട്ടനത്തിന്റെ ഓരോ ഘട്ടത്തിലും ബച്ചന്റെയും പ്രേം ചോപ്രയുടെയും ഡ്യൂപ്പായി മാറി മാറി ത്യാഗരാജനും ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ആ ബച്ചന് വേണ്ടി മൂന്ന് രംഗങ്ങളിൽ മാത്രമേ ത്യാഗരാജന് ഡ്യൂപ്പിടേണ്ടി വന്നുള്ളൂ. ബാക്കി സീനുകളെല്ലാം ബച്ചൻ തന്നെ പറഞ്ഞു, മാസ്റ്റർ എനിക്കാവൂ, ഞാൻ തന്നെ ചെയ്തോളാം. ഈ വാക്കുകൾ അപകടം പിടിച്ച ഷോട്ടുകളിലും ബച്ചൻ ആവർത്തിച്ചിരുന്നെങ്കിലും മാധവൻ മാസ്റ്റർ സമ്മതിച്ചില്ല. അത് ത്യാഗരാജൻ ചെയ്തോളും. അവിടെ സ്റ്റണ്ട് ഡയറക്ടറുടെ അഭിപ്രായത്തെ മറികടക്കാൻ ബച്ചൻ ശ്രമിച്ചില്ല. കാരണം ആ രംഗങ്ങളുടെ റിസ്കിനെ കുറിച്ച് ബച്ചനെ നന്നായി അറിയാമായിരുന്നു. ഏഴ് ദിവസങ്ങളിലായാണ് ഗ്രഹി ചഹലിലെ സംഘട്ടന രംഗങ്ങൾ ചിത്രീകരിച്ചത്. അന്നത്തെ ഷൂട്ടിംഗ് രാത്രികളിലെല്ലാം ലൊക്കേഷനിലിരുന്ന് ഉച്ചത്തിൽ കവിതകൾ ചൊല്ലുന്ന ബച്ചന്റെ പതിവായിരുന്നു. പിതാവ് ഹരിവംശറായി എഴുതിയ കവിതകളായിരുന്നു അതെല്ലാം. ഗാംഭീര്യമുള്ള ശബ്ദത്തിൽ മനോഹരമായി കവിത ചൊല്ലുന്ന ബച്ചനിലേക്ക് കണ്ണുകൾ പായിച്ച് കുറേ നിമിഷങ്ങൾ സെറ്റൊന്നാകെ നിശബ്ദമാകും. സെല്ലുലോയിഡിനെ അമ്പരപ്പിക്കുന്ന ആ മാന്ത്രിക ശബ്ദത്തിന്റെ നേർക്കാഴ്ചയിൽ ത്യാഗരാജനും മതിമറന്നു നോക്കി നിന്നു.
എങ്ങനെ ഈ മനുഷ്യന് ഇത്രയേറെ കവിതകൾ ഹൃദിസ്ഥമാക്കാൻ കഴിഞ്ഞു എന്ന് വിസ്മയിച്ചു. ഏഴാം ദിവസം അർദ്ധരാത്രിയോടെ ഗഹ്രിച്ചാലിൻ്റെ ക്ലൈമാക്സ് ഫൈറ്റിൻ്റെ ചിത്രീകരണവും കഴിഞ്ഞ് മാധവൻ മാസ്റ്റർക്കൊപ്പം എ വി എം സ്റ്റുഡിയോയുടെ പടികളിറങ്ങുമ്പോൾ ത്യാഗരാജൻ ഓർത്തത് ജിതേന്ദ്രയും ബച്ചനും പ്രേം ചോപ്രയും തനിക്ക് നൽകിയ സ്നേഹത്തെക്കുറിച്ച് മാത്രമാണ്. ആ ത്രിമൂർത്തികളുമായി മറ്റൊരു സംഗമത്തിന് ബോളിവുഡിൻ്റെ വാതിൽ പിന്നീട് ത്യാഗരാജന് മുന്നിൽ തുറന്നില്ല. ഹരിവംശറായിയുടെയും തേജി ബച്ചൻ്റെയും മകൻ പിൽക്കാലത്ത് ബോളിവുഡിൻ്റെ ഇതിഹാസമായി മാറിയെങ്കിലും അമിതാഭ് ബച്ചൻ എന്ന് പറയുമ്പോൾ ത്യാഗരാജൻ്റെ മനസ്സിൽ ആദ്യം തെളിയുന്നത് ആ കുപ്പുകയാണ്. അഭിനയ പ്രതിഭയുടെ കരുത്തും കവിതയുടെ ആർദ്രതയും ഒന്നുചേർന്ന സ്നേഹത്തിൻ്റെ കുപ്പുകൈ. ചില ജീവിതങ്ങൾ പോലെ ചില കൂടിച്ചേരലുകളും അങ്ങനെയാണ്. ആയുഷ്കാലം മുഴുവൻ ഓർത്തുവെക്കാവുന്ന സ്നേഹത്തിൻ്റെ കുപ്പുകൈ. അതാണ് ത്യാഗരാജന് അമിതാഭ് ബച്ചൻ. മറ്റൊരു സിനിമാ ടോക്കീസുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Stay tuned.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.